ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ബീഗിളിന് പപ്പീസ് ഉണ്ടാകുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Hello, hi, welcome to Saji's Innovations. ഇന്ന് ഞാനുള്ളത് ഞങ്ങളുടെ റൂബി ഉണ്ട്, വിസ്കി ഉണ്ട്, ഇവരുടെ സാരഥി നമ്മുടെ ബിച്ചുവും കൂടെ ഉണ്ട്. അപ്പോൾ ഈ വിസ്കിയാണ് നമ്മുടെ താരം. റൂബി ഇടയ്ക്ക് കയറി വന്ന കേട്ടോ, അല്ലെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്, ഇങ്ങനെ കിടക്കും മടി കയറി. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ശരിക്കും ഈ വിസ്കിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ വിസ്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ beagle വെറൈറ്റിയിൽ വരുന്നൊരു വൈൽഡ് ഡോഗാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വിസ്കിക്ക് 4 മാസം പ്രായമുള്ളപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ ബീഗിൾസിനെ കുറിച്ചുള്ള ഫുൾ വിവരങ്ങൾ ആ വീഡിയോയിലുണ്ട്, എല്ലാവരും അതും കൂടെ കയറി കാണുക. അപ്പോൾ എൻ്റെ ബാക്കി വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഈ വിസ്കി പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് അതിൻ്റെ പ്രഗ്നൻസിയും ബാക്കി കാര്യങ്ങളും കുഞ്ഞുങ്ങളുണ്ടാകുന്നതൊക്കെ ഒരു വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ വിഷയം എന്താ പറയുക, വിസ്കിയുടെ പ്രഗ്നൻസിയാണ്. അപ്പോൾ ഇനി മറ്റു ചില കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ഞാൻ എൻ്റെ ഡോഗുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പലരും പല ഡൗട്ട്സും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഡൗട്ട്സിലും ക്ലിയർ ചെയ്ത് തരാം. അതും മറ്റ് പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എല്ലാം ലിങ്ക് നോക്കാൻ പറയുന്നില്ല, അതിൽ ഞാൻ പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ ഈ ഡോഗിനെ എപ്പോഴാണ് മേറ്റ് ചെയ്യിക്കുന്നത്, എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡോഗുകൾ പൊതുവിൽ ഒരു 6 മാസമാകുമ്പോൾ തന്നെ, 6ഓ 7ഓ മാസമാകുമ്പോൾ തന്നെ ഹീറ്റിംഗ് എന്നൊരു സാധനം കാണിക്കും. ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഡോഗ് പ്രഗ്നൻ്റ് ആവാൻ അല്ലെങ്കിൽ അമ്മയാകാൻ പ്രാപ്തയായി എന്ന് കാണിക്കുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും നാട്ടിൻപുറത്ത് ഹീറ്റിംഗ് തന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചെറിയ ഡോഗുകളാണെങ്കിൽ ഒരു വർഷത്തിൽ 2ഓ 3ഓ പ്രാവശ്യം ഹീറ്റ് ആവാറുണ്ട് ഒരു 6 മാസത്തെ ഇടവേളയിൽ. വലിയ ഡോഗുകൾ വലിപ്പം കൂടുന്നതനുസരിച്ച് 2 പ്രാവശ്യമോ ചിലപ്പോൾ ഒരു പ്രാവശ്യമേ ഹീറ്റ് ആവുള്ളൂ ഒരു വർഷത്തിൽ. അപ്പോൾ ഇത് ഹീറ്റിംഗ് അല്ലെങ്കിൽ ഹീറ്റായി എന്നെങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വജൈനയുടെ ഭാഗം ഒന്ന് വീർത്ത് വരും, സ്വെല്ല് ചെയ്ത് വരും. പിന്നെ അവിടെ ചില സെക്രീഷൻസ്, ബ്ലഡും സെക്രീഷൻസും ഒക്കെ വരും. പിന്നെ ഇടയ്ക്കിടെ ഡോഗ് ബാക്ക് സൈഡ് നക്കുന്ന ലിക്ക് ചെയ്യുന്ന കാണാൻ പറ്റും. അപ്പോൾ അത് വെച്ച് നമുക്ക് ഹീറ്റിംഗ് ആയി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഹീറ്റിംഗ് നോർമലി 1.5 മുതൽ 2 ആഴ്ച വരെ നിൽക്കാറുണ്ട്. അപ്പോൾ ഈ 2 ആഴ്ചക്കകത്ത് നമ്മൾ മെയിൽ ഡോഗുമായിട്ട് തന്നെ മേറ്റ് ചെയ്യിച്ചാൽ ഇത് പ്രഗ്നൻ്റ് ആവും. അപ്പോൾ എപ്പോൾ ചെയ്യിക്കാമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു 8 മാസം മുതൽ ഇത് ഹീറ്റ് ആവുമെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടണമെങ്കിൽ അമ്മയുടെ ഹെൽത്തൊക്കെ നോക്കി നമ്മൾ 2 വർഷം കഴിഞ്ഞിട്ട് മേറ്റ് ചെയ്യിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ശരിക്കും ഈ വിസ്കി ഇപ്പോൾ 2 വർഷം ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോഴതിനെ മേറ്റ് ചെയ്യിച്ചേ ഇത് പ്രഗ്നൻ്റ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മെയിൽ ഡോഗ് ഇല്ല, ഫീമെയിൽ ഡോഗ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പുറത്തെടുത്ത് കൊണ്ടുപോയിട്ട് മേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് മേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്.
ശരിക്കും ഡോഗിൻ്റെ പ്രഗ്നൻസി പീരീഡ് നമുക്കറിയാം 2 മാസം കൊണ്ട് പ്രസവിക്കും. ഇതിപ്പോൾ 1.5 മാസം പ്രഗ്നൻ്റ് ആണ്. ഒരു 15 ദിവസത്തിനകത്തിന് കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ആ വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. Okay, hello, welcome back. നമ്മൾ വിസ്കിയുടെ വീഡിയോ എടുത്തിട്ട് 15 ദിവസം കൂടെയായി. അപ്പോൾ വിസ്കി പ്രഗ്നൻ്റ് ആയിട്ട് ശരിക്കും 2 മാസമായി. യെസ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ വിസ്കി പ്രസവിച്ചിരിക്കുകയാണതേ. കൂട്ടിലുണ്ട്, ബാക്കിൽ നല്ല ശൗര്യത്തിലാണ് ആൾ. ഇന്നലെയാണ് പ്രസവിച്ചത്. ഇന്നലെ ഞാൻ ഇല്ലാത്ത കാരണം അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാനെൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ച പോലെ 4 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. 4 കുട്ടികളിൽ ഒരു കുട്ടി ആ സമയത്തുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം അതിൻ്റെ മുഖത്തൊരു പാട ഉണ്ടാവുമല്ലോ, ആ പാട കറക്റ്റ് സമയത്ത് വിസ്കി റിമൂവ് ചെയ്തില്ല. ശൗര്യം കാരണം ഞങ്ങൾ അടുക്കാനും സമ്മതിച്ചില്ല. അങ്ങനെ ഒരു കുട്ടി നഷ്ടപ്പെട്ടു പോയി. ബാക്കി 3 പേരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഫസ്റ്റാണ് beagle പ്രസവിക്കുന്നത്. അപ്പോൾ കറക്റ്റ് കാര്യങ്ങളൊന്നും ശരിക്കും അറിയില്ലായിരുന്നു. പിന്നെ അന്വേഷിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, ശരിക്കും beagle പോലുള്ള ഈ വൈൽഡ് ഡോഗാണ് ശരിക്കും beagle, നമുക്കറിയാം വൈൽഡ് വെറൈറ്റി ഡോഗാണ്. അപ്പോൾ ഇങ്ങനത്തെ ഡോഗുകൾ പ്രസവിക്കുന്ന സമയത്ത് ഓപ്പൺ എയറിൽ നമ്മൾ പുറത്താണ് പ്രസവിപ്പിക്കുന്നതെങ്കിൽ നമ്മളതിൻ്റെ കൂടെ ഇരുന്നാൽ മതി. അപ്പോൾ അത് പ്രസവിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെ അത് എന്താ പറയുക അടുക്കാൻ സമ്മതിക്കുമെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ഇത് ഒറ്റയ്ക്ക് പ്രസവിച്ചത് കാരണം ആരെയും അടുക്കാൻ സമ്മതിക്കുന്നില്ല ആൾ. എന്തായാലും ഞാനിതിനെ സൂം ചെയ്തൊന്ന് കാണിക്കാം. എന്നിട്ട് പതുക്കെ പതുക്കെ നമുക്ക് വിസ്കിയെ പുറത്തോക്കാക്കിയിട്ട് കുഞ്ഞുങ്ങളൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജിക്കുവിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ പലരും എന്നോട് സജസ്റ്റ് ചെയ്തായിരുന്നു ഈ പ്രസവിക്കുന്ന സമയത്ത് ഒരു കോട്ടൺ ക്ലോത്തോ പോലെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല തണുപ്പടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ ഇത് ശരിക്കും ട്രൈ ചെയ്തു. എന്ത് ക്ലോത്ത് കൊടുത്തിട്ടും ആളതിനെടുത്ത് കളയുകയാണ്. ഇങ്ങനെ പ്ലെയിൻ തണുപ്പുള്ള തറ കിടക്കാനാണ് ഇഷ്ടം എന്ന് തോന്നുന്നു. അപ്പോൾ വിസ്കി പുറത്തോട്ട് പോയിരിക്കുകയാണ്. ഞാൻ കുഞ്ഞുങ്ങളെ എടുത്ത് കാണിച്ചു തരാം. ഈ 3 കുഞ്ഞുങ്ങളെ വിസ്കികൾ കണ്ടോ, നിലത്ത് വെച്ച് കാണിച്ചു തരാം. ഇതിൽ രണ്ടെണ്ണം ആണും ഒരെണ്ണം പെണ്ണുമാണ്. രണ്ട് എന്താ പറയുക മെയിലും ഒരു ഫീമെയിലും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണം ബ്ലാക്ക് കളറാണ് കണ്ടോ, 1 2. പക്ഷേ ഇതിൻ്റെ വിസ്കിയോ അതിൻ്റെ മെയിൽ ഡോഗോ ശരിക്കും ഈ കളറല്ല. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പം ആ കളറിലേക്ക് മാറും എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരെണ്ണം ഒരു വെറൈറ്റി കളറാണ്, ഗ്രേ കളറാണ് കണ്ടോ, ശരിക്കും ഡിഫറെൻ്റ് ആണ്. ഇതും ചിലപ്പോൾ അതുപോലെ മാറുമെന്നാണ് പറയുന്നത്. ബട്ട് ഇത് ഞങ്ങൾ വളർത്തി നോക്കാനുള്ള പരിപാടിയിലാണ് എന്താവും എന്നുള്ളത്. കാരണം ഞങ്ങളുടെ വീട്ടിലും ആദ്യമായിട്ടാണ് beagle പ്രസവിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇതിപ്പോൾ കുട്ടികൾ കണ്ണ് വീഴ്ചിട്ടില്ല, കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ണൊക്കെ തുറന്നതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Hello, welcome back. നമ്മുടെ വിസ്കിക്ക് ഇതേ കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഇന്ന് 20 ദിവസമായി, 20 ഡേയ്സായി. ഞങ്ങൾ വേറൊരു കൂട്ടിലേക്ക് വിസ്കിയെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ കാണാൻ എളുപ്പമാണ്. അപ്പോൾ 20 ഡേയ്സായപ്പോൾ കുഞ്ഞുങ്ങൾ കണ്ണൊക്കെ ഒന്ന് വീഴ്ചിട്ടുണ്ട്. കണ്ണ് വീഴ്ചു, ചെറുതായിട്ട് ഓടി നടന്നു. ഇപ്പോൾ എക്സ്ട്രാ ഫുഡ്, പാലിൽ ഇച്ചിരി പഞ്ചസാരയോ സെറിലാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക ഹോർലിക്സ് എന്തെങ്കിലും ഇട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് അവർ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. 3 പേര് ഇപ്പോൾ പാലൊക്കെ കുടിച്ച് സുഖമായിട്ട് ഉറങ്ങുന്ന അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും വിസ്കി കൂടെയുള്ളപ്പോൾ കുഞ്ഞുങ്ങളെ എടുത്ത് ഞങ്ങൾക്ക് ശീലമല്ല, കുറച്ച് അറ്റാക്കിംഗ് ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അത്രയ്ക്കും കെയറാണ് കുഞ്ഞുങ്ങളെ. വിസ്കിയെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ കുഞ്ഞുങ്ങളെ എടുത്ത് കാണിക്കാം കേട്ടോ. വരൂടാ വരൂടാ. യെസ്, ഇവർ 3 പേരുവാ മക്കൾ കേട്ടോ. ഇതിൽ 2 പേര് ഒരേ നിറമാണ് കണ്ടോ. കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ ഒന്ന് അടച്ചു പിടിച്ചിരിക്കുക കേട്ടോ. ഇത് രണ്ടും മെയിൽസും ഇത് ഫീമെയിലും കേട്ടോ. ഇതാണ് കളറ് മാറി വന്ന സാധനം. ഒരു സ്പെഷ്യൽ കളറാണ് ഇത്. അച്ഛൻ്റെയും അമ്മയുടെയും കളർ തന്നെയാണ്. സ്ക്രീനിൽ ഇതിലാണ്ട് നടക്കാൻ ബുദ്ധിമുട്ട് അവർക്ക്, കാല് വഴുതി പോണു. യെസ്, അപ്പോൾ ഇതാണ് വിസ്കിയുടെ കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. 20 ഡേയ്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും കൊടുക്കാറായിട്ടില്ല. ഒരു 2 വീക്സ് കൂടെ കഴിഞ്ഞാൽ ഇത് ശരിക്കും ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി അപ്പോൾ കൊടുക്കാവുന്ന ഒരവസ്ഥയിലാവും. അപ്പം ഞാൻ ഈ പെറ്റ്സിൻ്റെ അല്ലെങ്കിൽ ഈ ഡോഗ്സിൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതാരെയാണ് വിളിക്കേണ്ടത്, എവിടെയാണ് കിട്ടുക, എത്ര രൂപ, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെന്തായാലും കൊടുക്കാൻ ഒക്കെയാണ്. വേറെ ഒന്നും ഓർഡർ ആയിട്ടില്ല. ഇത് മൂന്നും ഇപ്പോൾ തന്നെ ഇത് മൂന്നും ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇത് ആരോ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ വാങ്ങിയ സമയത്ത് ഈ beagle ഐറ്റംസിനൊക്കെ ഭയങ്കര പ്രൈസായിരുന്നു, ഭയങ്കര വിലയായിരുന്നു, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. 25,000 ഞങ്ങൾ എൻ്റെ അമ്മയെ മേടിച്ചത്. ഇപ്പം അത്രയും വിലയൊന്നുമില്ല. ബട്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും എൻ്റെ സ്വന്തമല്ല, അളിയനാണ് ഇതൊക്കെ നോക്കുന്നത്. അളിയനും പിന്നെ ബിച്ചുവിനെ കണ്ടിട്ടുണ്ട്, ബിച്ചുവാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. വിളിച്ചു ചോദിച്ചാൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ ഞാൻ കരുതുന്നു. ഞങ്ങളുടെ എന്താ പറയുക, വിസ്കിയുടെ പപ്പീസ് ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ബീഗിളിന് പപ്പീസ് ഉണ്ടാകുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം sajis innovations.